ഹലോ, അസ്സാം വലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്കൂളിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ സ്കൂളിൽ ഇന്ന് സാഹിത്യ സമാജത്തിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. കുട്ടികളൊന്നും എത്തിത്തുടങ്ങിയിട്ടില്ല, വളരെ കുറച്ച് പേര് മാത്രമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഡെക്കറേഷൻ വർക്കൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സും കുറച്ച് വന്ന കുട്ടികളും ചേർന്ന് കൊണ്ട് ആ ഒരു പണി അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ സ്കൂൾ ടൈം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഒമ്പത് മുപ്പതും ടീച്ചേഴ്സിന് ഒമ്പത് മണിക്കുമാണ് എത്തേണ്ടത്. ഇന്നിപ്പോൾ ഈ പരിപാടി ആയത് കാരണം നമുക്ക് പത്ത് മണിക്കാണ് നമ്മുടെ ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടുത്തെ ഡെപ്യൂട്ടി കളക്ടർ ശ്രീ ബുസർ ജംഹർ സാറാണ് ഇന്ന് ഇവിടെ ഈ ഒരു വേദി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നത്. അപ്പോൾ ഗസ്റ്റും ആൾക്കാരൊക്കെ വരാൻ കുറച്ച് സമയമെടുക്കും. നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പലിനെയും ഇതിനു വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടി ഡാൻസുകാർ ഇവിടെ മിനിക്കോയ് ട്രഡീഷണൽ ലിബാസ് ഇട്ടിട്ട് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ബണ്ടിയ ഡാൻസ് കളിക്കാൻ റെഡി ആയിരിക്കുന്നുണ്ട്. ഇവരുടേതാണ് ഫസ്റ്റ് പ്രോഗ്രാം, welcome dance അവരുടേതാണ്. അങ്ങനെ കൃത്യം പത്ത് മണിയോടുകൂടി തന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ സാറും. അങ്ങനെ പ്രെയറും welcome സ്പീച്ചും പിന്നെ വേദിയിലെ കാര്യപരിപാടികളൊക്കെ അങ്ങനെ ആരംഭിച്ചു. പിന്നെ നമ്മുടെ ചീഫ് ഗസ്റ്റിനെയും പ്രിൻസിപ്പൽ സാറിനെയും ബൊക്കെയൊക്കെ കൊടുത്ത് നമ്മുടെ പൊന്നാടയൊക്കെ നമ്മുടെ സീനിയർ അധ്യാപകനായ ശ്രീ ഹുസൈൻ സാറ് അവരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീ കാസിം സാറും ഈ വേദിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇവിടുത്തെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചീഫ് ഗസ്റ്റും വേദിയെ ധന്യമാക്കിക്കൊണ്ട് അദ്ദേഹവും സംസാരിച്ചു. നമ്മുടെ കുറേ കുട്ടി ഡാൻസുകാർ അവരുടെ കോസ്റ്റ്യൂമൊക്കെ ധരിച്ചിട്ട് അവർ നിൽക്കുന്നുണ്ട്, എന്നോട് ഹായൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ welcome dance ആയിരുന്നു ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത്. മിനിക്കോയുടെ ട്രഡീഷണൽ ഡാൻസാണിത്, ബണ്ടിയ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ വിസ്തരിച്ച് കാണിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം വേറെയും കുറേ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഡാൻസും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇത് ഏറ്റവും ആകർഷണീയമായ ഒരു ഐറ്റമായിരുന്നു ഈ ഒരു പാട്രിയോട്ടിക് ഡാൻസ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് നമ്മുടെ സ്കൂളിലെ തന്നെ അഫ്സാന ടീച്ചറും അതേപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഫസീഹുദ്ദീൻ ഖലീൽ എന്ന് പറയുന്ന ഒരു ട്രെയിനി അധ്യാപകനും കൂടിയാണ്. വളരെ മികച്ച ഒരു പ്രകടനമായിരുന്നു ഈ ഒരു കുട്ടികൾ കാഴ്ചവെച്ചത്.
എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ഐറ്റം കൂടിയായിരുന്നു ഇത്. ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷവും ഈ ഒരു ഡാൻസ് എല്ലാവരുടെയും സ്റ്റാറ്റസുകളിൽ അങ്ങ് നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും മനോഹരമായിരുന്നു ഈ ഒരു പാട്രിയോട്ടിക് ഡാൻസ്. സ്കാറ്റിംഗ് ഷൂ വെച്ചിട്ട് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളതാണ്, എന്നാലും ആ കുട്ടികൾ വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ നമ്മൾ കാണികളുടെ സൈഡിലേക്ക് പോയാൽ ഇതാ നമ്മുടെ സ്റ്റുഡൻസും അവരുടെ പാരൻസും പിന്നെ നമ്മുടെ നാട്ടിലുള്ള കുറേ ആൾക്കാരൊക്കെയും ഈ ഒരു പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ചീഫ് ഗസ്റ്റിനും ടീച്ചേഴ്സിനും ഒക്കെ നമുക്കിന്ന് എസ് എം സി മെമ്പേഴ്സിനും ഒക്കെ ഇവിടെ ഇന്ന് വളരെ വിഭവസമൃദ്ധമായ രീതിയിലുള്ള ഒരു ചായ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേക റിഫ്രഷ്മെൻറ്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു. അവർ വളരെ മനോഹരമായ രീതിയിൽ തന്നെ ആ ഒരു സ്ഥലം അലങ്കരിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ നമ്മൾ കുറച്ച് സമയം നടന്നതിന് ശേഷം വീണ്ടും നമ്മുടെ കാണികളുടെ ഇടയിലേക്ക് വന്നു. കുറച്ച് പേരൊക്കെ വീഡിയോ എടുക്കുന്നത് അവർക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. അവർക്ക് ഭയങ്കര ഒരു ഷൈ ഉണ്ടാവില്ല, എല്ലാവർക്കും ക്യാമറയുടെ മുമ്പിലേക്കൊന്നും ഇഷ്ടമാവില്ലല്ലോ. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാൻ കുറച്ച് പേരെയൊക്കെ അങ്ങനെ എടുത്തു. അങ്ങനെ അതിനുശേഷം നമ്മുടെ പരിപാടികൾ അവിടെ അവസാനിച്ചു. കുറേ പരിപാടികളുണ്ടായിരുന്നു. ഞാൻ പിന്നെ എല്ലാം ഒന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, നമ്മളെ വീഡിയോ വളരെ ലെങ്തി ആയിപ്പോവും. അതിന് ശേഷം ഞാനും മോളും കൂടിയിട്ട് ഇവിടുത്തെ ഒരു ഹോട്ടോവൻ മിനിമാർട്ട് എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് വന്നു. അവൾക്ക് ഈ ഒരു കടയിൽ ദിവസവും വന്നില്ലെങ്കിൽ ഉറക്കം വരാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കടയിലെത്തി. ഇതാണ് നമ്മുടെ ഈ ഒരു കടയുടെ മുതലാളി എന്ന് പറയുന്നത്. ഇദ്ദേഹം കേരളക്കാരനാണ്. കേരളത്തിൽ നിന്ന് വന്ന് നമ്മളെ ഇവിടെ ഒരു കടയൊക്കെ ഇട്ട് അങ്ങനെ അയാളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ദ്വീപിൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് ഞാൻ പറയാൻ കാരണം, സാധാരണ നമ്മൾ കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷദ്വീപിലെ കടകളൊക്കെയും അത്ര ഒന്നും വരില്ല നമുക്ക് കേരളത്തിൻ്റെ ആ ഒരു കടയുടെ പോലെയൊക്കെ. എങ്കിലും നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു ഷോപ്പാണ് ഈ ഹോട്ടോവൻ മിനി മാർട്ട് എന്ന് പറയുന്നത്. നമുക്ക് എപ്പോൾ പോയാലും അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് ലഭിക്കും. അതേപോലെ മൂന്ന് മണിക്കൊക്കെ ശേഷം പോയാൽ നല്ല ചൂടായിട്ടുള്ള സ്നാക്സും അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. കട്ട്ലറ്റ്, പിന്നെ വേറെ നമ്മുടെ പാവ് ബജിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വന്നിട്ട് അതൊക്കെ മേടിക്കാം. ചില ദിവസങ്ങളിൽ ബിരിയാണിയും ഇവിടെ നിന്ന് അവർ തരുന്നതായിരിക്കും നമുക്ക്, അതും ഉണ്ടാവും. അങ്ങനെ നമ്മൾ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. സൈബയ്ക്ക് ആ ഒരു സമയത്ത് അവിടെ നിന്ന് ഈ സ്നാക്സൊക്കെ കണ്ടപ്പോൾ അവൾക്ക് പാവ് ബജി വേണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിക്കുമോയെന്നറിയില്ല, കണ്ടാൽ ഇതൊക്കെ വേണം. അങ്ങനെ ഇതൊക്കെ മേടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.